Hi friends, welcome back to our channel Tips For You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇത് എല്ലാ വീടുകളിലും ഉണ്ടാവുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. പെട്രോളിയം ജെല്ലിയാണ്, വാസ്ലിനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ട് നമ്മുടെ കാലുകൾക്ക് ചെയ്യാൻ പറ്റുന്ന 5 ബ്യൂട്ടി ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുടെ അടുത്തൊരു കാര്യം കൂടി പറയാം കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിലും വെറും 7 ദിവസം കൊണ്ട് മാറാനായിട്ട്, മുടി നന്നായി വളരാനായിട്ട്, അതുപോലെ സ്കിൻ വൈറ്റനിങ്ങിനായിട്ടുള്ള skin whitening oil, hair oil, ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. 10ഓളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ട് അറിയാനൊക്കെ ആയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങളിൽ തൊട്ടേ ഉപയോഗിക്കാം.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്പിലേക്ക് കടക്കാം. ഇത് ഉപയോഗിച്ചിട്ടുള്ള ഒരു 5 ടിപ്പാണ് പറയാൻ പോകുന്നത്. അതായത് മെയിനായിട്ട് കാലിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന 5 കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. ഇത് കാലിലേക്ക് മാത്രമല്ല, നമുക്ക് ഹെയറിലേക്കായാലും അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിലേക്കൊക്കെ ആയാലും ഉപയോഗിക്കാവുന്നതാണ്. കാലിൽ ഉപയോഗിച്ചിട്ടുള്ള 5 കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. 30 വയസ്സിന് മുകളിലായി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മഴക്കാലത്ത് എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് ഉപ്പുറ്റി വിണ്ടുകീറൽ. ഇത് മാറാനായിട്ട് നമുക്ക് ഈ ഒരു സംഭവം നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അടുത്തത് കാലിൻ്റെ വിരലെല്ലാം നമുക്ക് ഒരുപാട് ഡ്രൈ ആയിട്ടിരിക്കുക. ഇത് കൂടുതൽ ഡ്രൈ സ്കിന്നുകാർക്കാണ്, കാലൊക്കെ ഒത്തിരി ഡ്രൈ ആയിട്ടിരിക്കും. ഈ ഒരു കാര്യം കൂടുതൽ ആളുകൾക്ക് വരുന്ന ഒരു സംഭവമാണ് കുഴിനഖം, പ്രത്യേകിച്ച് മഴക്കാലത്ത് കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ മണ്ണിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ വളങ്കടി പോലുള്ള പ്രശ്നമൊക്കെ ആയിട്ട് ചൊറിഞ്ഞു പൊട്ടലൊക്കെ വരാറുണ്ട്. അത്തരത്തിലുള്ള കറുപ്പ് പാടുകൾ പോവാനായിട്ട്. ഇനി പറയാൻ പോകുന്നത് മിക്ക ആളുകൾക്ക് ഉണ്ടാകുന്നതാണ്, എനിക്കും ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് ചെരുപ്പുകൾ മാറി മാറി ഇടുമ്പോഴുള്ള കാലിലുണ്ടാകുന്ന കറുപ്പ് നിറം. ഇത്രയും പ്രശ്നങ്ങൾ മാറ്റാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു സംഭവമാണ് ഈ വാസ്ലിൻ അല്ലെങ്കിൽ പെട്രോളിയം ജെല്ലി എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇത് നമുക്ക് കുഞ്ഞു മക്കൾക്കായാലും ഉപയോഗിക്കാൻ പറ്റുന്ന പെട്രോളിയം ജെല്ലിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സംഭവം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്കായാലും പുരട്ടി കൊടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ പുതിയ ചെരുപ്പൊക്കെ ഇടുമ്പോൾ കാല് പൊട്ടാതിരിക്കാനൊക്കെ ആയിട്ട് ഇത് പുരട്ടിയതിന് ശേഷം ചെരുപ്പിടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഒരു മോയ്സ്ചറൈസിങ് ഫീൽ കിട്ടും, നമുക്ക് ചെരുപ്പൊക്കെ ഇടുമ്പോൾ കാല് പൊട്ടാതിരിക്കും കേട്ടോ. ഇപ്പോൾ എൻ്റെ മോൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുതിയ ചെരുപ്പൊക്കെ ഇടുമ്പോൾ അവർ പറയും, അയ്യോ എനിക്ക് വേണ്ട ഈ ചെരുപ്പ് വേണ്ട, വേദന എടുക്കണമെന്ന് പറയും. പക്ഷേ ഇത് ഉപയോഗിച്ച് ചെരുപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാലിലുണ്ടാകുന്ന അത്തരത്തിലുള്ള വേദനകൾ മാറ്റാനായിട്ട് പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉപ്പുറ്റി വിണ്ടുകീറൽ മിക്ക ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ് ഉപ്പുറ്റി വിണ്ടുകീറൽ. അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വേദനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവം പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പുറ്റി വിണ്ടുകീറൽ വളരെ പെട്ടെന്ന് തന്നെ മാറ്റാവുന്നതാണ്. അതുപോലെ കുഴിനഖം മിക്ക ആളുകൾക്കും കുഴിനഖം വരാറുണ്ട്. കുഴിനഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും കുഴിനഖം മാറാത്തവരുണ്ട്. അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. കുഴിനഖമുള്ള ആ ഒരു കാല് നിങ്ങൾ അല്പം ചൂട് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് മുക്കി പിടിക്കുക. ഒരു 10 മിനിറ്റ് മുക്കി പിടിച്ചതിന് ശേഷം നന്നായിട്ട് ഈർപ്പമെല്ലാം ഒപ്പിക്കളയുക. അതിന് ശേഷം അല്പം പെട്രോളിയം ജെല്ലി എടുത്ത് കുഴിനഖം എവിടെയാണോ അവിടെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് എന്ന് വെച്ചാൽ നമുക്ക് നല്ല വേദനയൊക്കെ ആയിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ പുരട്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് കുഴിനഖം ഒരു 2-3 ഡേയ്സിനുള്ളിൽ തന്നെ നന്നായിട്ട് മാറിയിട്ടുണ്ടാവും. എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ഈ സംഭവം ഉപയോഗിക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ 2 കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്ന്, എൻ്റെ കാല് ഡ്രൈ ആകുന്നുണ്ടായിരുന്നു, അത് മാറാം. പിന്നെ ഒന്ന്, എൻ്റെ കാലിൻ്റെ അവിടെ കണ്ടോ ഒരു ബ്ലാക്ക് മാർക്ക്, അത് എനിക്ക് എല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പുതിയ ചെരുപ്പിടുമ്പോൾ അത് കൂടി വരിക. അപ്പം അത് മാറാനായിട്ട് ഞാൻ പെട്രോളിയം ജെല്ലി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നല്ലായിരുന്നു, നല്ല ബ്ലാക്ക് ആയിരുന്നു. ഇപ്പം അത് മാറി മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനായിട്ടുള്ള എന്തെങ്കിലും ടിപ്പ് ഉണ്ടോയെന്ന്. അതുപോലെ തന്നെ മഴക്കാലത്ത് പല ആളുകൾക്ക് ഉണ്ടാകുന്നതാണ്, മഴക്കാലത്ത് വെള്ളത്തിലൊക്കെ നടക്കുമ്പോഴൊക്കെയും കാലിൽ ചൊറിഞ്ഞ് പൊട്ടലൊക്കെ ഉണ്ടാവുന്നുണ്ട്, ചിക്കൻ ബോക്സ് വന്ന പോലെ ബ്ലാക്ക് കളർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനും ഈ ഒരു സംഭവം ഉപയോഗിക്കാവുന്നതാണ്. ഈ പറഞ്ഞിരിക്കുന്ന 5 കാര്യങ്ങൾക്ക് ഈ പെട്രോളിയം ജെല്ലി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് വിത്തിൻ 3 ഡേയ്സിനുള്ളിൽ തന്നെ സൂപ്പർ റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന പെട്രോളിയം ജെല്ലിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മക്കൾക്കായാലും ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളിൽ കൂടുതൽ ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഉപ്പുറ്റി വിണ്ടുകീറൽ, കുഴിനഖം, അതുപോലെ ചെരുപ്പുകൾ മാറി മാറി ഇടുമ്പോഴുള്ള ബ്ലാക്ക് കളറ്, മഴക്കാലത്ത് ഉണ്ടാകുന്ന വെള്ളത്തിൻ്റെ അലർജിയോ അല്ലെങ്കിൽ മണ്ണിൻ്റെ അലർജിയോ ഒക്കെ ആയിട്ടുണ്ടാകുന്ന ചൊറിഞ്ഞു പൊട്ടൽ. അപ്പോൾ ഈ വക പ്രശ്നങ്ങളെല്ലാം ഈ ഒരു കാര്യം കൊണ്ട് മാറ്റാവുന്നതാണ്.